Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ നഴ്സറി ഒന്ന് നഴ്സറി രണ്ട് മൂന്ന് നഴ്സറിയിലൊക്കെ കാണാൻ പോയിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ റോസ്മേരിയുടെ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും അധികം എല്ലാവർക്കും ഹെയറൊക്കെ നോക്കുമ്പോൾ ഹെയർ ഫോളിനൊക്കെ വളരെ നല്ലതാണ് ഈ റോസ്മേരിയുടെ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നത്. അതിൻ്റെ സ്പ്രേ വരുന്നുണ്ട്, പലതരം ഓയിലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചുമ്പോൾ അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അതിൻ്റെ ഒരു തൈ വാങ്ങിയിട്ടോ. അപ്പോൾ ചെറിയൊരു തൈയിന് നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തൈയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ എല്ലാ നഴ്സറികളിലും വരുന്നുണ്ട്. പിന്നെ അധികം വെയിൽ പാടില്ല കേട്ടോ, പിന്നെ കുറേ വെള്ളവും പാടില്ല. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്നോ ദിവസത്തിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി, ഡ്രൈ ആയി പോകുമ്പോൾ. അങ്ങനെയാണ് അവർ പറഞ്ഞത്. പിന്നെ ഞാനും ഇത് ഒന്ന് രണ്ട് പേരൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന എണ്ണ കാച്ചുമ്പോൾ ഇതും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഉണക്കിയിട്ടാണ് കേട്ടോ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഉപയോഗിക്കുക. സാധാരണ പച്ചയാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ഉണക്കി വെച്ചാൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ കടയിൽ നിന്ന് വാങ്ങണേലും. അപ്പോൾ ഞാനും വിചാരിച്ചു ഇത് ഉണക്കി കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ കാച്ചുമ്പോഴും എടുക്കാം, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും അതിലിടാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പോട്ട് വാങ്ങിക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഹോളുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോള് ഉണ്ടാക്കിയില്ല. പിന്നെ അതിലെന്തെങ്കിലും നമ്മളൊരു ഇഷ്ടിക കഷ്ണമോ അല്ലെങ്കിൽ ഒരു ചകിരിയുടെ കഷ്ണമോ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിടുന്ന വളമൊക്കെ പുറത്തേക്ക് പോകും വെള്ളത്തിൽ കൂടെ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയും നമ്മൾ വാങ്ങുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ അതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ ചെടി, നൂറ് രൂപയുടെ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കടകളിലും അവൈലബിൾ ആണ് റോസ്മേരിയുടെ ചെടി. പിന്നെ അതിൻ്റെ ഉണക്കി കഴിഞ്ഞാൽ അതിന് പല ഗുണങ്ങളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കറികളിൽ ഉപയോഗിക്കാം, തലയിൽ തേക്കാം. പിന്നെ ഇത് ഉണക്കിയിട്ട് അതിൻ്റെ വെള്ളം തിളപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്യാം നമുക്ക് വീട്ടിൽ തന്നെ. അപ്പോൾ ഹെയറിന് വളരെ ഹെയർ ഫോളിന് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടേക്കണേ. ഞാനധികം യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് പല അറിവുകൾ കിട്ടിയത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇത് കറികളിലിടാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഹെയർ ഓയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കറ്റാർവാഴയൊക്കെ ഇത് ചേർക്കണേ കൂടെ ഇതൊന്ന് ഉണക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ നല്ല ഹാർഡായിട്ടാണ് മണ്ണിരിക്കണേ കേട്ടോ. അപ്പോൾ മണ്ണൊക്കെ ഒന്ന് കുത്തിയെടുത്തിട്ട് കുറച്ച് മണ്ണ് അതിൽ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ അതിലൊരു പോട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇനി റൂട്ടൊക്കെ വരാൻ ബുദ്ധിമുട്ടായോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുൾ മണ്ണ് എടുത്തു കേട്ടോ. ഒരു ചെറിയ പോട്ടിലാണ് അവരത് സീഡ് ഇട്ടിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട് അടിയിലിരിക്കണം. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്ത് എടുത്തു കേട്ടോ ആ പോട്ടും കൂടെ. അപ്പോൾ അതാണ് അത് കുറച്ച് കട്ടിയിട്ടാണ് ഇരുന്നിരുന്നത്. മണ്ണിങ്ങനെ ഹാർഡായിരുന്നാൽ പുതിയ റൂട്ട് വരില്ല, ചെടി നന്നായിട്ട് വരില്ല കേട്ടോ. പല പലപ്പോഴും അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്, പൂക്കുന്നില്ല. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ വേറൊരു വട്ടിയിലേക്ക് റീപോർട്ട് ചെയ്യും പോട്ടിലേക്ക്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ നല്ലോണം കട ഇളക്കി കൊടുത്ത് ആ റൂട്ടൊക്കെ ഒന്ന് ഇതാവാനുള്ളത്. അതുപോലെ തന്നെ ഒരു വർഷത്തിലൊരിക്കലും ഇതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യണം നമ്മൾ ഇളക്കിയെടുത്തിട്ട്. പിന്നെയും മുല്ലച്ചെടി ആയാലും എല്ലാം മുല്ലയും അങ്ങനെ തന്നെയാണ് വളർത്തുക. വർഷത്തിലൊരിക്കൽ ഞാൻ എല്ലാം പറിച്ചെടുത്തിട്ട് റീപോർട്ട് ചെയ്യാറുണ്ട്. പുതിയ മണ്ണൊക്കെ ഇളക്കിയിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട്. പിന്നെ ഇതിന് ഇടണ വളം എന്ന് പറയണത് ഞാൻ ചാണകപ്പൊടിയാണ് വാങ്ങിക്കണത്. ചാണകപ്പൊടി ഇട്ടാൽ വലിയ കുഴപ്പമുണ്ടാവില്ല ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ.
യൂറിയ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവന്ന് പോകാനുള്ള സാധ്യതയുണ്ട് കപ്പലിൻ്റെ പിണ്ണാക്ക്. മുല്ലയ്ക്കൊക്കെ നമുക്കത് ഇടാം. അപ്പോൾ ഞാൻ അതിന് ഉണക്ക ചാണകപ്പൊടി കൊണ്ടിട്ടിട്ട് നമ്മളിത് വെച്ചൊരു മൂന്നാഴ്ച കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് വയ്ക്കുമ്പോൾ തന്നെ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത്. ആദ്യം ഒന്ന് പിടിച്ച് വേരൊക്കെ വരണം. അപ്പോൾ എപ്പോഴും ചെടികൾ എന്തെങ്കിലും നമ്മൾ പോട്ട് ചെയ്ത് വെക്കുമ്പോൾ നടുക്കായിട്ട് വെക്കുക കേട്ടോ. ചട്ടിയുടെ ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരു സൈഡിലേക്ക് മാത്രമേ റൂട്ട് വരുള്ളൂ. എപ്പോഴും നടുക്ക് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നടുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് നടുക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. കുറേ മണ്ണിപ്പോൾ ഇടരുത്. പിന്നെ നമ്മൾ എന്തെങ്കിലും വളങ്ങളൊക്കെ ഇടുമ്പോൾ അതിനോട് കൂടെ മണ്ണിട്ട് മണ്ണിട്ട് ചട്ടി ഫില്ല് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ തന്നെ ചട്ടി നിറച്ച് മണ്ണിടരുത്. പിന്നെ ചെടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് ദിവസം അധികം അനക്കാതെ വെക്കണം, എന്നാലത് പിടിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ വാങ്ങുമ്പോൾ പലരും ചെടികളൊന്നും പിടിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെടികളും റീപോർട്ട് ചെയ്യുമ്പോൾ. പിന്നെ നാല് സൈഡിലേക്കും മണ്ണിട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് നടുക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈ വെച്ചൊന്ന് അമർത്തരുത്, അപ്പോഴും അത് ഹാർഡായി പോകും. ജസ്റ്റ് മണ്ണിങ്ങനെ വെതറി വെതറി നമ്മൾ ഇടാൻ പാടുള്ളൂ കേട്ടോ ചെടികൾ വെക്കുമ്പോൾ. അങ്ങനെ വല്ലാതെ കൈ അമർത്തി കൊടുക്കരുത്. ഇതൊക്കെയാണ് ചെടികൾ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് ചെടിയായാലും. പിന്നെ ഈ ചെടിക്ക് വെള്ളം അധികം പാടില്ല എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അത് എണ്ണ കാച്ചുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലീഫ് ഉണക്കി എണ്ണയിലിടാം. അതുപോലെ തന്നെ ഉണക്കി വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം തലയുടെ ഓട്ടിൽ തേച്ച് പിടിപ്പിക്കുന്നത് ഹെയർ ഫോളിനും പുതിയ ഹെയർ വരാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ച് കൊടുത്തു. സൈഡിലെ മണ്ണൊക്കെ കളഞ്ഞു. അപ്പം അധികം വെയിലിൽ വെക്കരുത്, കുറേ വെള്ളം ഒഴിക്കരുത്. വെയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ പോകും. അപ്പോൾ ഇതൊക്കെയാണ് അത്യാവശ്യമുള്ള ചെടികളൊക്കെ നമുക്ക് ഫ്ലാറ്റിൽ വെക്കാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.